എന്റെ ഓച്ചിറ സാംസ്കാരിക വേദി ഉദ്ഘാടനം ചെയ്തു. ഭക്ഷണ അലമാര, ബ്ലഡ് ഡൊണേഷൻ മൊബൈൽ ആപ്ലിക്കേഷൻ എന്നിവയുടെ ഉദ്ഘാടനവും ഇതോടനുബന്ധിച്ച് നടന്നു.
എന്റെ ഓച്ചിറ സാംസ്കാരിക വേദിയുടെ ഉദ്ഘാടനമാണ് ഓച്ചിറ പരബ്രഹ്മക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടത്തിയത്. എ.എം. ആരിഫ് എംപി സാംസ്കാരിക വേദിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഭക്ഷണ അലമാരയുടെ ഉദ്ഘാടനം സി.ആർ. മഹേഷ് എംഎൽഎയും ബ്ലഡ് ഡൊണേഷൻ മൊബൈൽ ആപ്പിന്റെ ഉദ്ഘാടനം യു പ്രതിഭ എംഎൽഎയും നിർവഹിച്ചു.
നമ്മൾക്ക് പ്രൂവ് ചെയ്തവരെയാണ് നിങ്ങൾ വിളിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും സന്തോഷകരമായ നമ്മളുടെ ജീവിതത്തിന്റെ, ഒരു ഗ്രാമത്തിന്റെ ഹൃദയ താളമായി മാറിയിരിക്കുന്നതാണ് ആശാപ്രവർത്തകരും ഹരിതകർമ്മസേനയും. അവരാണ് ഫ്രണ്ടിൽ തന്നെ അവരെ വിളിച്ചിട്ടുള്ളത്, ആദരിക്കുന്നത്. വലിയൊരു സന്തോഷം. കാരണം നമ്മളൊന്നും മറന്നിട്ടല്ല, നമ്മൾ എല്ലാവരെയും ചേർത്തുകൊണ്ട് എന്റെ ഓച്ചിറ എന്ന് പറയുന്നത്.
സാമൂഹ്യ, സാംസ്കാരിക, സേവന, കലാസാഹിത്യ, കായിക മേഖലകളിലെ നാടിന്റെ പ്രതിഭകളെ ഉദ്ഘാടന സമ്മേളനത്തിൽ ആദരിച്ചു. Doctor S Aditya, Ajay Sarigama, Jayesh Janardhanan, Jagdish Janardhanan, Abin, Roshin A Rahman, Hashim Habibullah, Shaheera Naseer, Sudheer Abdussalam, Amarnath V P, Athulyanath, Althaf, Biju B Kaduvinal, Puthuppally Seytha, Varavila Sreeni, Reji Sadanandan, Rahmath H, Parukutty, Reji R Krishna, Shalini Krishna, KPSC Ashraf, Kabeer N Sain, Sathar Ashandayath, Mithun M, Jithu J, Roshini A S, Arun Narayan, Sreejith, Sridevi Dileep, Leena Praveen എന്നിവരെയാണ് ആദരിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ബി ശ്രീദേവി, രാധാമണി രാജൻ, എസ് പവനനാഥൻ, ഓച്ചിറ പഞ്ചായത്ത് അംഗം എ അജ്മൽ, കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ആശാരാജ്, രാജി പ്രേംകുമാർ, മഞ്ജു ജഗദീഷ്, ഓച്ചിറ ക്ഷേത്ര ഭരണസമിതി സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ, നവാസ് വലിയ വീട്ടിൽ, എൻ ഇ സലാം, നൌഷാദ് അലി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.